ഹായ് ഹലോ അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ എന്തൊക്കെയാ കൂട്ടുകാരുടെ വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിരിക്കുകയല്ലേ? മാഷാ അല്ലാ, അൽഹംദുലില്ലാ, ഞാനും ഇവിടെ സുഖമായിരിക്കുന്നു. അപ്പോൾ ഞാൻ ഇന്നലത്തെ വീഡിയോയിൽ തന്നെ പറഞ്ഞിരുന്നു ഇന്ന് ഫത്താഹിൻ്റെ ബർത്ത്ഡേ ആണ് എന്ന്. അത് ചെറിയ രീതിയിൽ ആഘോഷിച്ചതിൻ്റെ വിശേഷങ്ങളൊക്കെയാണ് കേട്ടോ ഇന്ന് ഞാനിവിടെ പങ്കുവയ്ക്കുന്നത്. എങ്കിൽ നമുക്ക് ഇന്നത്തെ വിശേഷങ്ങൾ നോക്കാം. ഇന്നലെ നമ്മൾ ഒരുപാട് വൈകിയാണ് കിടന്നതെന്ന് ഞാൻ പറഞ്ഞിരുന്നു. നമുക്ക് വേറെയും ഓർഡറുണ്ട്. ആ കൂടെയാണ് ഫത്താഹിൻ്റെ കേക്കും കൂടെ ഞാൻ ചെയ്തു പോകുന്നത്. അപ്പം ഇത് കസ്റ്റമർ അയച്ചു തന്ന പിക്ചർ നോക്കി ചെയ്യുന്നതാണ് കേട്ടോ ഈ കേക്ക്, റെഡ് വെൽവെറ്റ് കേക്ക്. ഇവിടെ കുറച്ച് ദൂരമുണ്ട്, കൊണ്ട് കൊടുക്കണം. ഒരുപാട് ക്രീം വേണ്ട, ക്രീം കുറച്ച്, അങ്ങനെ ഒരുപാട് പ്രത്യേകതയുണ്ട് കേട്ടോ. അതൊക്കെ അനുസരിച്ച് തന്നെ ചെയ്ത കേക്കാണ്. ഇനി ഇതടുത്ത കേക്ക്, ഇത് അവർ സെലക്ട് ചെയ്ത ഒരു പിക്ചർ വെച്ചിട്ട് നോക്കി ചെയ്തതാണ് കേട്ടോ. ഇതെല്ലാം ചെയ്ത് വന്ന് ഫത്താഹിൻ്റെ കേക്കിൻ്റെ പണി കുറച്ച് പെൻഡിങ് ആയിരുന്നു. ഡെക്കറേഷനൊന്നും കാണിക്കാത്തത് ഒരുപാട് താമസിച്ചാണ് കിടന്നത്. ഒരു ഒരു മണി ഒന്നരയൊക്കെ കഴിഞ്ഞു ഈ കേക്കൊന്ന് സെറ്റായി വന്നപ്പോഴത്തേന്. എന്നിട്ടും അതിൻ്റെ മുഴുവൻ കാര്യങ്ങളും ചെയ്തില്ല. അതൊക്കെ കേക്ക് കട്ട് ചെയ്യുന്നതിന് ഒരു രണ്ട് മൂന്ന് മണിക്കൂർ മുമ്പാണ് ചെയ്തത്. ഫോണ്ടൻ്റ് വർക്ക് ആയതുകൊണ്ട് തന്നെ ആക്ക് വരാൻ താമസിച്ചുകൊണ്ടാണ് കേട്ടോ ഈ മൂന്ന് മണിക്കൂർ എടുത്തത്. അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ ഫോണ്ടൻ്റ് വർക്ക് വെച്ച് കട്ട് ചെയ്യേണ്ടിയതായിരുന്നു. ബോക്സിൽ നിന്നും പൊട്ടിച്ച് വെളിയിലെടുക്കാതെ ഫ്രിഡ്ജിൽ തന്നെ വെച്ചാൽ പെട്ടെന്ന് മെൽറ്റ് ആവത്ത്. അങ്ങനെ കേക്കൊക്കെ കട്ട് ചെയ്യാനായിട്ട് ദാ വീട്ടിൽ നിന്ന് എല്ലാവരും തന്നെ എത്തിയിട്ടുണ്ട് കേട്ടോ. ഇച്ചപ്പനും വാപ്പച്ചിയും അമ്മച്ചിയും ഫസീനയും സൈറാമോളും ഒക്കെ എത്തിയിട്ടുണ്ട്. ഇതുവരെയും ഫത്താഹിൻ്റെ ഒന്നും ബർത്ത്ഡേ നമ്മളിങ്ങനെ സെലിബ്രേറ്റ് ചെയ്തിട്ടില്ല. ജസ്റ്റ് ഏതെങ്കിലും ഒരു കേക്ക് മേടിച്ച് ഒന്ന് കട്ട് ചെയ്യും, ചിലപ്പോൾ ഒരു പായസവും കൂടെ വെക്കും, അത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ ഈ ബർത്ത്ഡേ നമ്മൾക്കൊന്ന് ചെറുതായിട്ട് സെലിബ്രേറ്റ് ചെയ്യാൻ തന്നെ ഞങ്ങൾ തീരുമാനിച്ചത്. ഫത്താഹിൻ്റെ ബർത്ത്ഡേ ആയതുകൊണ്ട് മാത്രമല്ല, കേക്കൊക്കെ ചെയ്തു തുടങ്ങി ഒരു ഹോം ബേക്കറായി മാറിയിട്ട് ഒരു വർഷം കൂടിയായിരുന്നു. അതുകൊണ്ട് കൂടിയാണ് ഇത്രയും നല്ല രീതിയിലൊന്ന് സെലിബ്രേറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചത്. പിന്നെ മക്കളുടെ ഒരു ആഗ്രഹം കൂടിയായിരുന്നു ബലൂണൊക്കെ വീർപ്പിച്ച് ഞങ്ങളുടെയും ബർത്ത്ഡേ തൊപ്പിയൊക്കെ വെച്ച് കേക്ക് മുറിക്കണമെന്നൊക്കെ പറഞ്ഞ് ഒരാഗ്രഹം പറഞ്ഞിരുന്നു എൻ്റെ അടുത്ത്. അപ്പോൾ ഇത്രയും നാളും അങ്ങനെ ചെയ്യാൻ പറ്റിയില്ലാത്തത് കൊണ്ട് തന്നെ അതാണ് ഞാൻ ഇന്നിവിടെ ഞങ്ങളെ കൊണ്ട് പറ്റുന്ന ചെറിയ രീതിയിൽ ഒന്ന് സെലിബ്രേറ്റ് ചെയ്യാൻ തീരുമാനിച്ചതാണ്. അങ്ങനെ വീട്ടിൽ നിന്ന് പിന്നെ നമുക്ക് തൊട്ടടുത്ത വീട്ടിലെ പിള്ളേർ സെറ്റും കൂടെ കൂടിയാണ് കേട്ടോ നമ്മൾ കേക്ക് മുറിച്ചിരിക്കുന്നത്. ഞാൻ ഹോം ബേക്കറായിട്ട് ഒരു വർഷമായെന്ന് പറഞ്ഞില്ലേ. ഞാൻ എങ്ങനെ ഹോം ബേക്കറായി, എന്തിനു വേണ്ടി ഹോം ബേക്കറായെന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞു.
Happy birthday to you. Happy birthday, dear Happy birthday to you.
ഒരു ഹോം ബേക്കറായതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മക്കൾക്ക് നമ്മുടെ ഇഷ്ടത്തിന്, അത് ബേക്കറി പോയൊന്നും പൈസ നോക്കാതെ തന്നെ നല്ല സാധനങ്ങൾ നമുക്ക് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റും. ഈ ഫീൽഡിലേക്ക് വരണമെങ്കിൽ നമുക്ക് നല്ല ക്ഷമയും നല്ലതുപോലെ സമയവും വേണം. ഒരുപാട് സങ്കടങ്ങൾ സഹിച്ചും ഒരുപാട് കഷ്ടപ്പാടുകൾ അനുഭവിച്ചും ഒരുപാട് ഒരുപാട് ബുദ്ധിമുട്ടുകളും അനുഭവിച്ചാണ് ഞാൻ കടന്നു വന്നത്. ആദ്യമൊക്കെ ഐസിങ് കേക്കിന് ഓർഡർ വരുമ്പോഴത്തേന് സത്യം പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ ഐസിങ് ശരിയാവുമോ, പെർഫെക്ഷൻ ഉണ്ടാവുമോ, ആകെ ടെൻഷനും പേടിയും ഒക്കെ ആയിരുന്നു. അവിടെ എന്നെ നല്ല രീതിയിൽ സഹായിച്ചത് അല്ലെങ്കിൽ നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്തത് എൻ്റെ കുട്ടിയമ്മയുടെ അനിയത്തി ഫാത്തിമ കുട്ടിയമ്മയാണ്. കുട്ടിയമ്മ ഒരു ഹോം ബേക്കറാണ്. നന്നായിട്ട് നല്ല നല്ല കേക്കുകൾ ഉണ്ടാക്കും. വർഷങ്ങളായിട്ട് നല്ലൊരു ഹോം ബേക്കറാണ് കേട്ടോ കുട്ടിയമ്മ. ആൾ ഗൾഫിലാണ്. എനിക്ക് വീഡിയോ കോളിൽ വന്ന് ക്രീം ബീറ്റ് ചെയ്യുന്നതിൻ്റെ ആ ഒരു പരുവം പോലും കറക്റ്റ് പറഞ്ഞു തരുമായിരുന്നു. നമ്മൾ എത്ര പഠിച്ചെന്ന് പറഞ്ഞാലും നമ്മൾ ചെയ്ത് ചെയ്താണ് കൈ തെളിഞ്ഞ് വരുന്നത്. സങ്കടം തോന്നിയിട്ടുണ്ട്, ഇനി ഇത് വേണ്ട, ഈ ഫീൽഡിൽ നിന്ന് പോയേക്കാന്ന് വരെയും ചിന്തിച്ചിട്ടുണ്ട്. വളരെ റിസ്ക് എടുത്താണ് കേട്ടോ ഈ ഫീൽഡിലേക്ക് വന്നത്. ഞാൻ പറഞ്ഞില്ലേ, മക്കളുടെ ബർത്ത്ഡേക്കൊക്കെ നമുക്കിഷ്ടമുള്ള കേക്ക് ഉണ്ടാക്കാനും വീട്ടിലിരുന്ന് ചെറിയൊരു വരുമാനമായി കണ്ടെത്താനും അങ്ങനെയൊക്കെ ഒരുപാട് ഉദ്ദേശത്തോടു കൂടിയാണ് ഒരുപാട് കാര്യങ്ങൾ സഹിച്ച് ഈ ഫീൽഡിൽ തുടർന്നു എന്ന് തന്നെ പറയണം. ആദ്യം ആദ്യമൊക്കെ കേക്ക് ചെയ്യുമ്പം നമുക്ക് ഒരുപാട് സമയമെടുക്കുമായിരുന്നു. അതുപോലെ തന്നെ ഒരുപാട് സംശയങ്ങളുണ്ടായിരുന്നു. ഏത് പാതിരാത്രിയിലും എത്ര സംശയങ്ങൾ വന്നാലും ഫാത്തിമ കുട്ടിയമ്മക്ക് ഒരു മെസ്സേജ് അയച്ചാൽ മതി, അപ്പം തന്നെ റിപ്ലൈ തരും. അഥവാ റിപ്ലൈ തരാൻ താമസിച്ചു കഴിഞ്ഞാൽ ഒരു മിസ് കോൾ അടിച്ചാൽ മതി, അപ്പോഴേ ഓൺലൈനിൽ നോക്കി കാര്യം എന്താണെന്ന് നോക്കി അപ്പോഴേ പറഞ്ഞു തരും കേട്ടോ. അത്രയ്ക്ക് എന്നെ കുട്ടിയമ്മ ഹെൽപ്പ് ചെയ്തതാണ് ഞാനിന്നിവിടെ ഈ കാർ കേക്ക് വരെ എത്തിയിരിക്കുന്നത്. കേക്കിന് പെർഫെക്ഷൻ ഇല്ലേലും അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു തെറ്റൊക്കെ ഉണ്ടെങ്കിലും അപ്പോഴേ ചൂണ്ടിക്കാണിക്കും കേട്ടോ. അല്ലാതെ അത് കണ്ടു വെച്ചിട്ട് ആ സൂപ്പറാ അല്ലെ നല്ലതാ ഇത് മതി എന്നൊന്നും പറയല. ഉള്ള കാര്യം ഉള്ളതുപോലെ പറഞ്ഞു തന്നുകൊണ്ട് ഇന്നെനിക്ക് തിരുത്താൻ കഴിഞ്ഞു. അങ്ങനെ ഇവിടെ കേക്ക് കട്ടിങ്ങൊക്കെ കഴിഞ്ഞു. ഫത്തഹിന് കുറച്ച് ഗിഫ്റ്റുകളൊക്കെ കിട്ടി കേട്ടോ. നല്ല നല്ല ഗിഫ്റ്റുകളാണ് കിട്ടിയേക്കുന്നത്. നല്ല ചോറ് കൊണ്ടുപോകാനുള്ള വട്ടപ്പാത്രം, വെള്ളം കൊണ്ടുപോകാനുള്ള കുപ്പി. അക്കച്ചിപ്പെണ്ണ് ഇന്നലെ എന്നെ കൊണ്ട് കടയിൽ പോയ സമയത്ത് അവനുള്ള ഒരു ചെറിയ ഗിഫ്റ്റ് അറേഞ്ച് ചെയ്തിരുന്നു. അവൻ അക്കച്ചിയുടെ കുഞ്ഞുമാവയാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ നിങ്ങൾ ശ്രദ്ധിച്ചോന്ന് എനിക്കറിയില്ല, കേക്ക് കട്ട് ചെയ്ത് ആദ്യം കൊടുത്തിരിക്കുന്നത് അവൻ അക്കച്ചിക്കാണ്. ഞാൻ കരുതി വാപ്പിക്കായിരിക്കും കൊണ്ടുപോകുന്നതെന്ന്. എല്ലാ വർഷവും അക്കച്ചിയും കുഞ്ഞാവയും കൂടെയാണ് കേക്ക് കട്ട് ചെയ്യാറ്. അതുകൊണ്ട് ഈ വർഷം അവൻ അത് തന്നെ ചെയ്തു. അബിയാണ് കേട്ടോ വീഡിയോ കോളിൽ. അവൻ വീഡിയോ കോളിൽ ഇരുന്ന് കേക്ക് കട്ടിങ്ങും കാര്യങ്ങളൊക്കെ കാണുമായിരുന്നു. കാർ കേക്കിനോടൊപ്പം നമ്മളൊരു ഡ്രീം കേക്ക് കൂടി സെറ്റ് ചെയ്തിരുന്നു കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ ആദ്യം ഡ്രീം കേക്കിലാണ് തുടങ്ങിയത്. അതുകൊണ്ട് തന്നെ നമ്മളൊരു ഡ്രീം കേക്കും കൂടി ഈ വർഷം ഒരു കിലോയുടെ ഒരു ഡ്രീം കേക്ക് ഇവിടെ സെറ്റ് ചെയ്തിരുന്നു. ഇതാണ് ഞാൻ തൊട്ട് മുമ്പേ പറഞ്ഞത്, നമ്മളൊരു ഹോം ബേക്കറായതിൻ്റെ പ്രത്യേകതയാണ്. നമുക്കിഷ്ടമുള്ള കേക്കുകളൊക്കെ നമുക്ക് ഉണ്ടാക്കി കഴിക്കാം, അത് ഏത് ഫ്ലേവറാണെങ്കിലും.
ഐസിങ് കേക്കിനേക്കാളും മക്കൾക്കൊക്കെ ഇഷ്ടം ഡ്രീം കേക്കാണെന്ന് എനിക്കറിയായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് കേട്ടോ ഒരു ഡ്രീം കേക്കും കൂടെ ഞാൻ ഇവർക്ക് വേണ്ടി സെറ്റ് ചെയ്ത് വെച്ചിരുന്നത്. ചോക്ലേറ്റിൻ്റെ തന്നെയാണ് ഡ്രീം കേക്കും ഇവിടെ സെറ്റ് ചെയ്തിരുന്നത്. ഇനി ഇതെല്ലാം കഴിഞ്ഞിട്ട് ഭക്ഷണം കഴിക്കാനാണ്. ഞാൻ പറഞ്ഞില്ലേ രണ്ട് മൂന്ന് ഓർഡറുകളൊക്കെ ഉണ്ടായിരുന്നതുകൊണ്ട് എല്ലാം കൊണ്ടായതുകൊണ്ട് നമുക്ക് ഫുഡ് വെളിയിൽ നിന്ന് വാങ്ങിച്ചു. ഞാൻ അൽഫാം മന്തിയാണ് കേട്ടോ വാങ്ങിച്ചത്. ബിരിയാണിയോ പായസമോ ഉണ്ടാക്കാമെന്നുള്ള ഒരു തീരുമാനത്തിലായിരുന്നു. എങ്കിലും നമ്മുടെ കേക്കിൻ്റെ ഓർഡറുകൾ കുറച്ച് ഹെവി ആയിരുന്നെന്ന് പറയാം. അതുകൊണ്ട് തന്നെ നമ്മൾ ഫുഡ് വെളിയിൽ നിന്ന് വാങ്ങിക്കേണ്ടി വന്നു. ഇന്നൊരു കേക്കൊക്കെ ചെയ്ത് കൊടുക്കാനുള്ളതെങ്കിൽ ഞാൻ ഫുഡ് വെളിയിൽ നിന്ന് വാങ്ങിക്കാതെ കഴിവതും ഉണ്ടാക്കാൻ തന്നെ നോക്കിയേനെ. പക്ഷേ ഒരു കേക്കല്ലായിരുന്നതുകൊണ്ട് തന്നെ ഫുഡ് വെളിയിൽ നിന്ന് വാങ്ങിച്ചു. അടിപൊളി അൽഫാം മന്തിയായിരുന്നു കേട്ടോ. നമുക്ക് വീട്ടിൽ കേക്ക് ഉണ്ടാക്കിയത് കൊണ്ട് തന്നെ ആ പൈസ ലാഭിച്ച് ആ പൈസയ്ക്കൊരു അൽഫാം മന്തി വാങ്ങിച്ച് കഴിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. മക്കളുടെ ആഗ്രഹമല്ലേ അവർ പറഞ്ഞപ്പം അങ്ങനെ തന്നെ ചെയ്തു കൊടുത്തു. എന്നും എന്നും ഒന്നും ഇല്ലല്ലോ, വല്ലപ്പോഴും ഒക്കെ അല്ലേ ഉള്ളൂ. ഇതാണ് ഞാൻ പറഞ്ഞു വന്നത്. നമുക്ക് സ്വന്തമായിട്ടൊരു വരുമാനമുണ്ടെങ്കിൽ എപ്പോഴും നല്ലൊരു കാര്യമാണ്. നമുക്ക് നമ്മുടേതായ കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റും. എപ്പോഴും ഒക്കെ മറ്റൊരാളെ ഒന്നും ഡിപ്പെൻഡ് ചെയ്യാതെ നമ്മുടേതായ ആവശ്യങ്ങൾക്ക് നമുക്ക് പൈസ ചിലവാക്കാം. ഇവിടെ അൽഫാം മന്തിയൊക്കെ കഴിച്ച ശേഷം ദാണ്ട ഇച്ചപ്പൻ അടുക്കളയിലേക്ക് വെച്ച് പിടിക്കുന്നുണ്ട്. എന്തിനാണെന്നറിയാമോ? കൈ കഴുകാൻ പോകുന്നതാണ് കേട്ടോ. ഞാൻ വിചാരിച്ചു എന്ത് പറ്റി, വെള്ളത്തിനായിരിക്കുമെന്ന്. അല്ല, ആളുടെ കൈ കഴുകാനായിട്ട് വന്നേക്കുന്നതാണ്. വെള്ളം കൊടുത്തിട്ട് കുടിച്ചില്ല കണ്ടോ. വെള്ളം അവന് വേണ്ട, അവൻ്റെ കൈ കഴുകി കിട്ടി അവനോടി.
ആ ആ
എനിക്കിത് കിട്ടിയാലും മതി. ആ ഹായ്.
പോകാം.
നീ പൊക്കോ, ഞാൻ വണ്ടി വിളിച്ചു തരാം, പൊക്കോ.
അങ്ങനെ എല്ലാവരും കഴിച്ച ശേഷമാണ് ഞാനും കാക്ക കഴിക്കാനായിട്ടിരുന്നത്. അടിപൊളി അൽഫാം മന്തിയായിരുന്നു കേട്ടോ, ഒന്നും പറയാനില്ല. ഒരുപാട് നാൾ കൂടിയാണ് ഇത്രയും നല്ലൊരു അൽഫാം മന്തി കിട്ടിയതെന്ന് തന്നെ പറയണം. അങ്ങനെ രാത്രി ഒരു ഒൻപത് മണിയോടുകൂടി എല്ലാവരും തന്നെ ഇറങ്ങി കേട്ടോ. സൈറാമോളെ ഇവിടെ നിർത്തിയിട്ട് ഫസീനയും വാപ്പച്ചിയും കുഞ്ഞും കൂടെ പോയി. അമ്മച്ചിയും സൈറാമോളും ഇവിടെ ഉണ്ട്. മക്കൾ അമ്മച്ചീനെയും സൈറാമോളെയും പിടികൂടി അവരെ വിടാൻ സമ്മതിച്ചില്ല. കണ്ടതായിട്ട് ഇവിടെ എല്ലാവരും കൂടെ ബലൂൺ തട്ടിപ്പൊട്ടിക്കാനൊക്കെയുള്ള പരിപാടിയിലാണ്. അപ്പം ബലൂൺ തട്ടി കളിക്കുകയാണ് കേട്ടോ. എല്ലാവരും ഉണ്ട്. സൈറാമോള, ഫത്തഹ് കണ്ടോ, പിള്ളേരെക്കാട്ടിലും കഷ്ടമായിട്ട് അമ്മച്ചിയും കൂടെ കളിയുടെ കൂടെയുണ്ട്. ഇവർ കണ്ടില്ല കേട്ടോ ഞാൻ വീഡിയോ എടുക്കുന്നത്. ഭയങ്കര കളിയിലാണ്, ചെറിയ കളിയില്ല, നല്ല കളി. കണ്ടോ, ബലൂണൊക്കെ അലമാരിയുടെ മണ്ടേ പോകുമ്പോഴും അവർ തട്ടിയെടുത്ത് കുറേയൊക്കെ ബലൂൺ പൊട്ടിപ്പോയി കേട്ടോ. ഇടയ്ക്ക് പൊട്ടായ പൊട്ടായ പൊട്ടായെന്ന് കേൾക്കാമായിരുന്നു. പിന്നെ ഇവർ കുത്തിപ്പൊട്ടിക്കുന്നതാണോ എനിക്ക് സംശയമുണ്ട്. പാത്രമൊക്കെ കഴുകാനുള്ളത് കൊണ്ട് തന്നെ ഞാൻ ബലൂൺ പൊട്ടുന്നിടത്തോട്ട് ശ്രദ്ധിച്ചില്ല. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെ തന്നെ ഉണ്ടായിരുന്നുള്ളൂ. കൂട്ടുകാർക്ക് വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്കും ഷെയറും കമൻറ്റും ഒക്കെ ചെയ്ത് തന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. ചാനൽ പുതിയതായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ല. അതിന് ഗിഫ്റ്റ് കൊടുത്തപ്പോൾ ഞാൻ വിട്ടുപോയി ഞങ്ങളുടേതായ ഗിഫ്റ്റ് കൊടുക്കാനായിട്ട് ഒരു ഷർട്ടാണ് കേട്ടോ എടുത്ത് വെച്ചിരുന്നത്. അതാണ്ടേ അടിപൊളി ഒരു ഷർട്ടാണ്, അവനൊത്തിരി ഇഷ്ടപ്പെട്ടു.
കയ്യിലൊക്കെ കേക്കിൻ്റെ സാധനങ്ങളൊക്കെ ആയതുകൊണ്ടാണ് കയ്യിലോട്ട് കൊടുക്കാതെ തന്നെ തിരിച്ച് കൊണ്ടുപോയത്. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ.
എവിടാന്ന് ഞാൻ പറഞ്ഞോ? ഉം.
കൂടുതൽ കൂടുതൽ വിശേഷങ്ങളൊക്കെ ആയിട്ട് അടുത്തൊരു വീഡിയോയിൽ കാണും വരെ ബൈ.
രാത്രിയല്ലേ?